കാരുണ്യ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരിൽപ്പെട്ട സർവ്വ വിഭാഗങ്ങളോടും ഉത്തമ നിലയിൽ വർത്തിക്കാൻ പഠിപ്പിക്കുകയും സ്വന്തം ജീവിതത്തിലൂടെ പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും സമൂഹത്തിൽ ബലഹീനരായി ഗണിക്കപ്പെട്ടിരുന്ന വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും അവരുടെ വിഷയത്തിൽ സമുദായത്തെ സഗൗരവം ഉണർത്തുകയും ചെയ്തു. അതിലൊരു വിഭാഗം സ്ത്രീകളാണ്. വിശിഷ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വിവിധ സമുദായങ്ങളും സംസ്കാരങ്ങളും സ്ത്രീകളെ വളരെ മോശമായി വീക്ഷിക്കുകയും വർത്തിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദിച്ചുയർന്ന പ്രദേശത്ത് സ്ത്രീകൾക്ക് സർവ്വവിധത്തിലും മർദ്ദിതരായിരുന്നു. അന്ന് സ്ത്രീകളുടെ ജനനം പോലും ശകുനമായി കണ്ടു. പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു. ആരെങ്കിലും കരുണയുടെ പേരിൽ അവരെ ജീവിക്കാൻ വിട്ടാൽ തന്നെ വെറുമൊരു ചരക്കായി മാത്രം ഗണിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവരെ അനന്തരാവകാശമായി വീതിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ വിശാലമായ സംസ്കാരങ്ങൾ നിർവഹിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ നൽകി. സ്നേഹിതരും ശത്രുക്കളും അംഗീകരിക്കുന്ന നിലയിൽ അവർക്ക് വിവിധങ്ങളായ അവകാശങ്ങൾ വിവരിച്ച് പഠിപ്പിക്കുകയുണ്ടായി മാനവികതയുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.